നമസ്കാരം, ഇത് the Indian. സമീപകാല സംഘർഷങ്ങൾ ഇന്ത്യയെ പഠിപ്പിച്ച കാര്യം സ്വന്തമായി വികസിപ്പിച്ച ആയുധങ്ങൾ രാജ്യത്തെ പ്രതിരോധിക്കാൻ കെൽപ്പ് കൂടിയവയാണ് എന്നതാണ്. പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധസമാന സംഘർഷത്തിൽ രാജ്യത്തെ കാത്തത് മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400 ആയിരുന്നു. ഇതിനൊപ്പം തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ സംവിധാനവും സൈന്യത്തിന് കരുത്തായി മാറി. ഇതിനിടയിൽ പ്രതിരോധ രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ ഒരുക്കി കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ് രാജ്യം. എതിരാളികളെ നേരിടാൻ പൂർണ്ണ യുദ്ധസജ്ജമായ തൽവാർ ക്ലാസ് ഫ്രിഗേറ്റ് ഗണത്തിൽപ്പെട്ട INS Tamal നാവികസേനയുടെ ഭാഗമായിരിക്കുകയാണ്. റഷ്യയിലെ കലിനിൻഗ്രാഡിൽ നിർമ്മിച്ച കപ്പലിന്റെ കമ്മീഷനിംഗ് ചടങ്ങുകളും അവിടെയാണ് നടന്നത്. വെസ്റ്റേൺ നാവികസേന ആസ്ഥാന മേധാവി വൈസ് അഡ്മിറൽ സഞ്ജയ് ജെ സിംഗ് മുഖ്യ അതിഥിയായിരുന്നു. വിദേശത്ത് നിർമ്മിക്കുന്ന അവസാനത്തെ ഇന്ത്യൻ യുദ്ധക്കപ്പലാണിത്. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന്റെ 26% തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ടാമത്തെ തുഷിൽ ക്ലാസ് സ്റ്റെൽത്ത് യുദ്ധക്കപ്പലാണ് INS Tamal. Russian സഹകരണത്തോടെയാണ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയോടുകൂടിയ ഈ കപ്പൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭ്യമായത്. ഈ നീക്കം ഇന്ത്യയുടെ നാവിക ശക്തി വർദ്ധിപ്പിക്കും. തൽവാർ ക്ലാസ്സിലെ എട്ടാമത്തെ കപ്പലാണിത്. തുഷിൽ ക്ലാസ് ഫ്രിഗേറ്റുകളിൽ രണ്ടാമത്തെ കപ്പലാണ് തമാൽ. ഈ ക്ലാസ്സിലെ മുൻ 7 കപ്പലുകളും വെസ്റ്റേൺ നേവൽ കമാൻഡിന് കീഴിലുള്ള നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാണ്. റഷ്യൻ ക്രിവ ക്ലാസ് യുദ്ധക്കപ്പലുകളെ അടിസ്ഥാനമാക്കിയാണ് തമാലിന്റെ നിർമ്മാണം നടന്നത്. 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുള്ള യുദ്ധക്കപ്പലിൽ ഇന്ത്യയുടെയും റഷ്യയുടെയും നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ടുണ്ട്. Dual role BrahMos supersonic cruise മിസൈലുകൾ, ഉപരിതല വായു മിസൈലുകൾ, 100 millimetre main gun, 30 millimetre close in weapon systems, anti submarine rocket ലോഞ്ചറുകൾ, heavy weight ടോർപിഡോകൾ എന്നിവയും ഈ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആണവ ജൈവ രാസ പ്രതിരോധത്തിനായിട്ടുള്ള നൂതന ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളും സുരക്ഷിത നിയന്ത്രണ പോസ്റ്റുകളിൽ നിന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന അഗ്നിശമന സംവിധാനങ്ങളും കപ്പലിൽ ഉണ്ട്. തൽവാർ ക്ലാസ് ശ്രേണിയിൽ 4 യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാൻ 2016-ലാണ് റഷ്യയുമായി ധാരണയായത്. ഇതിൽ ആദ്യത്തേതായ INS Tushil കഴിഞ്ഞ വർഷം കമ്മീഷൻ ചെയ്തു. ശേഷിക്കുന്ന രണ്ടെണ്ണം ഗോവ കപ്പൽശാലയിലാണ് നിർമ്മിക്കുന്നത്. കപ്പലുകൾക്ക് വേണ്ടി 21,000 കോടി രൂപയാണ് ചെലവഴിച്ചത്. 39,000 ടൺ കേവ് ഭാരമുള്ള കപ്പലിന് 125 മീറ്ററാണ് നീളം. വെർട്ടിക്കൽ ലോഞ്ച് ഹ്രസ്വദൂര എയർ ടു മിസൈൽ, മധ്യദൂര സർഫസ് ടു എയർ മിസൈൽ എന്നിവയുൾപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും കപ്പലിലുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാക്കി മാറ്റുന്നതിന് മുമ്പ് ആൻഡമാൻ നിക്കോബാർ മേഖലയിൽ വെച്ച് ഇന്ത്യ INS തമാലിന്റെ കഴിവുകൾ വിലയിരുത്തിയിരുന്നു. പ്രത്യേകിച്ചും ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെയുള്ള ആയുധ സംവിധാനങ്ങളും പരീക്ഷിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 3 മുതൽ 4 മീറ്റർ വരെ ഉയരത്തിൽ പറന്ന മിസൈൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. റഡാറുകളുടെ കണ്ണിലകപ്പെടാതെ അത് ഒഴിഞ്ഞുമാറി. ബ്രഹ്മോസിന്റെ ഈ കഴിവ് ഇന്ത്യക്ക് വലിയ ശക്തിയാണ്. ഒരു നിശ്ചിത ഉയരത്തിൽ വസ്തുക്കളിൽ നിന്നുള്ള വികിരണം തിരിച്ചറിഞ്ഞാണ് റഡാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ INS തമാലിൽ നിന്ന് വിക്ഷേപിച്ച ബ്രഹ്മോസ് മിസൈൽ റഡാർ പരിധിയിൽപ്പെടാതെ വളരെ താഴ്ന്നാണ് പറന്നത്. S-500 iron dome പോലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പോലും INS തമാലിൽ നിന്നുള്ള ബ്രഹ്മോസിന്റെ ഈ കഴിവിൽ പരാജയപ്പെട്ടേക്കാം. കടൽ യുദ്ധത്തിന് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത യുദ്ധക്കപ്പലാണ് INS Tamal. എന്നാൽ കരയിലെ ശത്രുപാളയങ്ങൾ ലക്ഷ്യമാക്കിയിട്ടുള്ള മിസൈൽ ആക്രമണങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. INS തമാലിൽ അത്യാധുനിക റഡാർ സംവിധാനവും ഭാരമേറിയ ടോർപിഡോകളും ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടെ നൂതനമായ നിരവധി സംവിധാനങ്ങളുണ്ട്. AK-630, A190-01, 100 main gun, RBU 6000 anti submarine rocket launcher, medium range surface to air മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള സ്റ്റിൽ സംവിധാനങ്ങളും കപ്പലിലുണ്ട്. പരമ്പരാഗത ആണവ പോരാട്ടങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മിസൈലിന് പരിധി 290 കിലോമീറ്ററിൽ നിന്ന് 450 മുതൽ 500 കിലോമീറ്ററായി വികസിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുള്ള ഫ്രിഗേറ്റിന്റെ സ്റ്റെൽത്ത് ശേഷിയും രൂപകൽപ്പനയും ശ്രദ്ധേയമാണ്. ബ്രഹ്മോസ് മിസൈലുകൾക്കൊപ്പം ബറാക് 8 മിസൈലുകളും INS തമാലിൽ വിന്യസിക്കാനാകും. യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ആളില്ല വിമാനങ്ങൾ, ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ തിരിച്ചറിയാൻ ബറാക് 8-ന് സാധിക്കും. 70 മുതൽ 100 കിലോമീറ്റർ പരിധിയിൽ ആക്രമണം നടത്താനും ഇതിന് കഴിവുണ്ട്. 360 ഡിഗ്രി കവറേജും ഇത് ഉറപ്പു നൽകുന്നു. കപ്പലിൽ 250-ലധികം ജീവനക്കാരുള്ളതായിട്ടാണ് വിവരം. സെന്റ് പീറ്റേഴ്സ്ബർഗിലെയും കലിനിൻഗ്രാഡിലെയും വെല്ലുവിളി നിറഞ്ഞ ശൈത്യകാല സാഹചര്യങ്ങളിൽ പരിശീലനം നേടിയവരാണിവർ. ഗണ്ണറി മിസൈൽ യുദ്ധങ്ങളിൽ വിദഗ്ധനായ ക്യാപ്റ്റൻ ശ്രീധർ ടാറ്റയാണ് യുദ്ധക്കപ്പലിന്റെ കമാൻഡർ.